അതെ, ഞങ്ങളെ ആരും സമീപിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞ പോലെ എല്ലാവരും കുടുംബവും കുട്ടികളുള്ളവരാണ്, കുട്ടികളുള്ളവരുണ്ട്. നമ്മൾ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നത്. 3 വർഷമാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കളഞ്ഞിട്ടുള്ളത്. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറയുണ്ടായി അർഹതയുള്ളവർക്കാണ് കയറിയിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഈ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കട്ട് ഓഫാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. 60.67 മാർക്കാണ് വന്നിട്ടുള്ളത്. കൂടുതൽ സ്ത്രീകൾക്ക് മുൻഗണനയും ഒരു പ്രാധാന്യം നൽകുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഞങ്ങൾക്ക് തരും, എന്തെങ്കിലും അല്ല, ഞങ്ങൾ ചോദിച്ചതിൽ എന്തെങ്കിലും തരും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വൈകിയ വേളയിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സിപിഒ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇവരുടെ കാലാവധി ഏപ്രിൽ 19-ന് അവസാനിക്കുമ്പോൾ ജീവിതം ഇനി എങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് മുന്നിലുള്ളത്. ഇതുവരെയും സർക്കാരുകൾ കണ്ണു തുറക്കാത്ത ഒരവസ്ഥയാണ്. ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ഇവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതോ ഒരു ചോദ്യമായി വീണ്ടും വീണ്ടും മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ഇത്രയും ദിവസമായിട്ടും സർക്കാർ എന്താണ് അവർക്ക് വേണ്ടി ചെയ്തതെന്ന്. അപ്പോൾ ഏപ്രിൽ 19-ാം തീയതി നിങ്ങളുടെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടോ പിന്തുണയോ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും സംഭവിച്ചില്ലേ?
ഇല്ല, ഇതുവരെ ഞങ്ങൾ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും വേക്കൻസി തരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇത്രയും നാളിരുന്നത്. ഇനി വെറും 2 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. 15-16 ദിവസം കൊണ്ട് ഞങ്ങളിവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര പ്രയാസം ആണ് എല്ലാവർക്കും തന്നെ.
കുടുംബമൊക്കെ വിട്ടിട്ട് അല്ലേ ഇത്രയും ദിവസമായിട്ട് ഇവിടെ വന്ന് ഒരു ഉദ്യോഗസ്ഥർ പോലും നിങ്ങളോട് വന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഇനി ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇനി മുന്നോട്ടുള്ള ജീവിതം അല്ലെങ്കിൽ ഇതും പ്രതീക്ഷിച്ചല്ലേ നിങ്ങളിരുന്നത്?
അതെ, കുടുംബവും അതെ, ഞങ്ങളെ ആരും സമീപിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞ പോലെ എല്ലാവരും കുടുംബവും കുട്ടികളുള്ളവരാണ്, കുട്ടികളുള്ളവരുണ്ട്. 2-ാം തീയതി സ്റ്റാർട്ടിങ് തൊട്ട് ലാസ്റ്റ് ടൈം വരെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ടാണ് വന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നത്. 3 വർഷമാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കളഞ്ഞിട്ടുള്ളത്. റിട്ടേൺ ടെസ്റ്റ് നടന്നു, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. അറിയാമല്ലോ, ഇത് കുട്ടികളൊക്കെ ഉള്ളവർ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. അതൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് ഇത്രയും വന്നിട്ടും പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറയുണ്ടായി അർഹതയുള്ളവർക്കാണ് കയറിയിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഈ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കട്ട് ഓഫാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. 60.67 മാർക്കാണ് വന്നിട്ടുള്ളത്. ആ ഒരു ബോർഡർ കടന്നിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അപ്പം അത് തന്നെ മാനസികമായിട്ട് നമ്മളെ ഒരുപാട് തളർത്തുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോഴും മാനസികമായിട്ട് അത് പലർക്കും ഉൾക്കൊള്ളാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ഫിസിക്കലും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടൈം വരെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും ഇങ്ങനെ ഇവിടെ നിൽക്കണമെന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ജോലിക്ക് കയറും ആ ഒരു എന്താ വിശ്വാസത്തിലാണ് ഇത്രയും നാൾ നിന്നത്. ഈ ഒരു ഇത്രയും ലാസ്റ്റ് ടൈം വരെ അവരെ വിശ്വസിച്ചിട്ട് തന്നെയാണ് നിന്നത്. നമുക്ക് വേക്കൻസി വരും, വേക്കൻസി വരും. കാരണം നേരത്തെ ഉള്ള നിയമനങ്ങളൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു 50% പോലും ഇപ്പം നടന്നിട്ടില്ല. അപ്പം ഭയങ്കരമായിട്ടും ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ. അപ്പം ഇനി നാളെ ഒരു ദിവസം കൂടിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത് അല്ലേ?
അതെ, ലാസ്റ്റ് ടൈമിലും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഒരു വൈകിയ വേളയിലും സർക്കാരിലും അത്രയധികം വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണല്ലേ ഓരോ ദിവസവും നിങ്ങൾ തള്ളി നീക്കിക്കൊണ്ട് ഇരുന്നത്. ഓക്കെ, നമുക്കും തീർച്ചയായും.
അതെ, ജനകീയ സർക്കാർ എന്നാണല്ലോ. അപ്പം സ്ത്രീപക്ഷ കൂടുതൽ സ്ത്രീകൾക്ക് മുൻഗണനയും ഒരു പ്രാധാന്യം നൽകുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു എന്തെങ്കിലും ഞങ്ങൾക്ക് തരും, എന്തെങ്കിലും അല്ല, ഞങ്ങൾ ചോദിച്ചതിൽ എന്തെങ്കിലും തരും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ,
RT വെച്ചപ്പോൾ തന്നെ 570 വേക്കൻസി ഉണ്ട്. അപ്പോൾ ഒരു 350 വേക്കൻസി എങ്കിലും ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ വലിയ ഇതായിരുന്നു. കാരണം RT വെച്ച് കിട്ടിയ വേക്കൻസിയാണത്. അപ്പോൾ അത്രയും വേക്കൻസി നിലവിലുണ്ട്. അത്രയും നമ്മൾ ചോദിക്കണില്ല. ഒരു 350 വേക്കൻസി എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇതിലിരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും കയറും. കാരണം മെയിൻ ലിസ്റ്റിൽ തന്നെ 570 പേരേ ഉള്ളൂ ടോട്ടൽ.
എന്തായാലും നമുക്കൊരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല. സർക്കാരുകൾ നമുക്ക് അവർ ഓരോ വാഗ്ദാനങ്ങൾ നൽകി വിജയത്തിലേക്ക് എത്തുമ്പോഴും സാധാരണ സ്ത്രീകളെയും സാധാരണക്കാരെയും പരിഗണിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ദിവസവും ജീവിച്ചു പോകുന്നത്. പ്രത്യേകിച്ചും ഇത്രയധികം കഷ്ടപ്പാടുകളോടുകൂടി ഈ ഒരു ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് ജോലി കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഏകദേശം എത്ര പേരാണ് ഇവിടെ ഈ ഒരു സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്?
ഞാൻ ദിവസവും ആൾക്കാർ വന്നും പോയി ആണ് നിൽക്കുന്നത്. അത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ട്. അങ്ങനെയാണ് ഡെയിലി ആൾക്കാർ വന്നും പോയി നിൽക്കുകയാണ് ചെയ്യുന്നത്.
കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ചിട്ട് ജോലിയും കാത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന ഇവർക്ക് സർക്കാർ പെട്ടെന്നൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കട്ടെ. കണ്ണു തുറന്ന് കാണട്ടെ സർക്കാർ ഇവരുടെ ഈ അവസ്ഥ.